എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ല എല്ലാവരെയൊക്കെ കണ്ടിട്ട്. പഴയ പോലെ ഒന്നും ആരും ലൈവിലൊന്നും വരണില്ല അല്ല? വേറെ ആരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഞാനിങ്ങനെ ലാഗ് ചെയ്യാൻ തുടങ്ങിയ കാരണം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പോയി പോയി ഇപ്പം ആരും ഇല്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വായോ.
ഇപ്പൊ തന്നെ ഞാൻ തക്കുടുമോന്ന് വരും നോട്ടിഫിക്കേഷൻ. തക്കുടുമോ പറ്റിക്കല്ലേ കേട്ടോ. ഓരോ ദിവസം ഈ പേര് സെൻസ് എടുത്ത്
നൗഫൽ ചേട്ടാ ഹായ്,
പക്ഷേ എന്നെ തിരക്കൂട്ടനെ
സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഹായ്, വേഗം വാടി. വേഗം വരാനായിട്ട് എന്നാ അവൻ ആദ്യം അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല അവരുടെ വീട്ടിൽ നിന്ന്. അവൻ അവിടെ വരും, തിരിച്ചു വരുമ്പോ തിരിച്ചു പോരുമ്പോ എന്നെ എടുക്കാന്ന് പറഞ്ഞു.
ഹായ് നമസ്തേ ചേട്ടാ. ആ ഹായ് റോക്ക് ആൻഡ് പെറ്റ്സ്.
എങ്ങനെയുണ്ട് പോളാ? അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഷേൾ ടീച്ചറെ ഹായ്.
ഹായ് ചേച്ചി. അയ്യോ, ഹായ് ആൻറ്റി.
ചേച്ചി അല്ല, ഷേൾ ടീച്ചർ
ഹായ് ആൻറ്റി.
ടീച്ചറാണ്.
ഓക്കെ, നമുക്കൊരു ചലഞ്ച് തരട്ടെ എന്നാലേ.
ഷേൾ ടീച്ചറിനെയൊക്കെ ഒന്നും ഒരിക്കലും ഒരാൾ മറക്കൂല, ഒരു പ്രാവശ്യം പഠിപ്പിച്ചു കഴിഞ്ഞാൽ.
ഒരു കാര്യം പറയട്ടെ,
ഷേൾ ടീച്ചറാണ്. ഷേൾ ടീച്ചർ ഭയങ്കര സംഭവമാണ്.
ഒരു ചലഞ്ച് തരട്ടെ, ഒരു ചലഞ്ച് തരട്ടെ. ചലഞ്ച് നമുക്ക്
ഷേളി ടീച്ചറെ അതേ മധു ആണ് ട്ടാ. റോക്കിൻ പെറ്റ്സ് ഷേളി ടീച്ചറെ മധു ആണത്. മധു ഷേളി ടീച്ചറിനെ ഹായ് പറയുന്നത്.
നമുക്ക് ചലഞ്ച് തരട്ടെ. കമന്റിൽ വല്ല ഇംഗ്ലീഷ് വരും, അമ്മ അത് മലയാളത്തില് അങ്ങനെ ഓക്കെ ശരി എന്നാ പറയാ. അങ്ങനെ മലയാളത്തില് പറയണം,
ഇപ്പോൾ ഉഷാറായല്ലോ അല്ലേ? കണ്ടിട്ട് എന്ത് തോന്നണ്? ഞാൻ ഉഷാറായെന്ന് തോന്നണുണ്ടാ?
ഒരു ഇംഗ്ലീഷും പറയാൻ പറ്റൂല ഈ ലൈവ് കഴിയണവരെ.
നടക്കാം നമുക്ക് റോട്ടിൽ കൂടി നടന്നു പോവാം.
അവര് പിന്നെ ഇവിടെ വന്ന് നിന്ന് അവരുടെ ഡയലോഗ്
ഷേളി ടീച്ചർ പള്ളി പോയില്ലേ?
പോയി പോയി അവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഇരിക്കി. എല്ലാവരും പോയാ? സുഖമായില്ലേ? അതാണ് പറഞ്ഞത്. സുഖമായി, കുഴപ്പമൊന്നുമില്ല. അങ്ങനൊന്നും പറയാൻ പറ്റില്ല, അതിങ്ങനെ എപ്പോഴും വരും. തലവേദന എൻ്റെ കൂടപ്പിറപ്പാണ്.
അയ്യേ,
അതിങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയിരിക്കും.
ഞാൻ ഇട്ടിട്ടില്ലത് ഉച്ചക്ക്. ഞാൻ ഇട്ടിട്ടില്ലത് ഉച്ച തൊട്ട്.
അപ്പം ഇന്നെന്താ ജോലി ഉണ്ടായിരുന്നില്ലേ? വേഗം വന്നാ? അനീഷ് പാലക്കാട് പോയിട്ട് ഇന്നലെ പോയതാണ്. വണ്ടി എന്തോ പറ്റി, ബ്രേക്ക് ഒടിഞ്ഞ് അവിടെ പെട്ട് കിടക്കുകയാണ്.
ബ്രേക്ക് ഡൗൺ
വന്നോണ്ടിരിക്കണുണ്ട്.
എന്നുവെച്ചാൽ ബ്രേക്ക് ഡൗൺ അല്ലേ?
ഫുഡ് കഴിച്ചിട്ടില്ല.
കഴിച്ചില്ല കഴിച്ചില്ല.
ഇന്ന് ഫുഡ് എൻ്റെ വീട്ടിൽ വെച്ചാണ്. എൻ്റെ വീട്ടിൽ ക്ഷണിച്ചിട്ടുണ്ട് അമ്മച്ചി. അപ്പം ഇനിയിപ്പോൾ അത് ഈ ഇവിടുത്തെ ലൈവും കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോകും. അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കും.
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നാഫിൽ ചേട്ടൻ്റെയാണ് കമൻസ് കൂടുതൽ. കണ്ട, ഏറ്റവും കൂടുതൽ നാഫിൽ ചേട്ടനാണ് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. രണ്ടാമത് റോക്ക് ആൻഡ് പെറ്റ്സ്, മൂന്നാമത് മരിയ ഷെർലി. അയ്യോ ആൻറ്റി
ടീച്ചറാണ് അത്. മര്യാദ ഷെർലി എന്നൊക്കെ ഒന്നും പറയല്ലേ, ടീച്ചറാണ്.
എന്താണ് ലൈവ് വരുമ്പോൾ അങ്ങോട്ട് എല്ലാവരെയും അങ്ങനെ അറിയാണ്ട് വിളിച്ചു പോകും. റോക്ക് ആൻഡ് പെറ്റ്സും കണ്ടതിനാ
ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നതെന്ന് ഇപ്പോൾ ഓർക്കണുണ്ടാവും അല്ലേ? ഒരിക്കലുമില്ല. എടി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പറയണേ, എൽബ ഉള്ളത് കണ്ടില്ല, അമ്മച്ചിയുടെ വീട്ടിലോട്ട് പോകാനാണ് വിളിച്ചതെന്ന് കണ്ടില്ല എന്നൊക്കെ. എന്നിട്ട് അവനിപ്പം നിൻ്റെ അടുത്തോട്ട് വന്നൊന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് ലകള കുത്തിക്കണം.
ആരി
എവിടെ ഇനി ഒരാൾ കാണാൻ ഇല്ലല്ലോ.
വരൂല.
2 ദിവസമായി ഞങ്ങൾ കണ്ടിട്ട്. ആ പറഞ്ഞ ആളാ
ആരേണ്?
പപ്പന. പപ്പയല്ലേ?
2 ദിവസവും
പപ്പ 2 ദിവസം ഇവിടുന്ന് പോയിട്ട്. ഇന്ന് ആരൊക്കെ ക്ലാസ് ഉണ്ടാവും? ക്ലാസ്സിൽ കയറാൻ പറ്റുമെന്ന്.
പറ ഫങ്ഷനാണെന്ന്.
നിങ്ങൾ കഴിച്ചിന്നിട്ടെ.
ദേ എവിടെ പോയി?
ഇവിടെ പോയി, പാലക്കാട് പോയി.
പാലക്കാട്ടിൽ. അവിടെ വെച്ച് ബ്രേക്ക് ഡൗൺ ആയി.
മോനെവിടെ? ദേ ഇരിക്കണ.
ഡേയ് മോൻ.
ഞങ്ങൾ കാസർഗോഡല്ല, ഞങ്ങൾ എറണാകുളം.
Yes yes.
എന്തെന്നാ പേര് ശരിക്കും? പേരെന്തെന്നാ?
CVC CVC.
CVC എന്നാണ് അത്. എന്താണ് SVC.
SVS.
അഞ്ചേട്ടൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഓടിയ ആളാണ് ഞങ്ങൾ ചോദിച്ചത്. ആ, ഇപ്പൊ കണ്ടില്ലേ മിന്നായം പോലെ മിന്നൽ മുരളി പോലെ പോയത്. ആ ആള് അങ്ങനെ വരൂല.
അതാണ് വരാത്ത ആള്.
അതിന്റെ ഒച്ച കേട്ടാ, അതിന്റെ ഒച്ചപ്പാടും ബഹളമാണ് ഇവിടെ കേട്ടോണ്ടിരിക്കണത് നിങ്ങൾ.
വയലൻസ് വയലൻസ്.
നഫൽ ചേട്ടൻ്റെ കൊച്ചിന്റെ വർത്താനം പറഞ്ഞു തുടങ്ങാണുള്ളല്ലേ. വോയിസ് കേൾപ്പിച്ച് രസമായിരുന്നു കേട്ടോ അത് കേൾക്കാൻ. എന്താണ് ഞങ്ങൾ കാസർഗോഡാണോന്ന് ചോദിച്ചത്?
അധികം ഭാഷയാണോ ഭാഷ?
ഞങ്ങളുടെ ഭാഷ കേട്ടിട്ടാണോ?
ഞങ്ങളുടെ ഭാഷ ഇങ്ങനെയാണ് മോനെ.
മോനൊന്ന് നീറ്റേ
ഉഫ്.
തുടങ്ങുന്നു. എത്ര വയസ്സായി?
ഏ? പത്ത്.
3 3.5 ഉണ്ടാവുള്ളല്ലോ. ഓടാൻ തുടങ്ങിയ പിന്നെ രക്ഷയില്ല. വേറെ കുറച്ച് പേരൊക്കെ ഉണ്ട്, പക്ഷെ എന്നോട് എന്താ മിണ്ടാത്തത്. 1.5 ആയിട്ടുള്ളൂ.
ഹൂ.
അപ്പൊ നല്ല രസമായിരിക്കും അല്ലേ? മൊത്തം ബഹളമായിരിക്കും വീട്ടില്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ജോലി ഉണ്ടായിരുന്നില്ലേ? സാധാരണ 8:30 മണി 8:30 ആകുമ്പോഴല്ലേ ജോലി കഴിഞ്ഞ് വരാറ്.
മരിച്ചവരുടെയൊക്കെ ദിവസമില്ലാത്ത മണമൊക്കെ വൃത്തിയാണ്ടേ. അപ്പ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടാവും. അത് ഈ
30-ാം തീയതി ആയിരുന്നു ബർത്ത്ഡേ അല്ലേ? Happy birthday.
Happy birthday. ആരുടെയാണ്?
ആ നൗഫൽ ചേട്ടൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു 30-ാം തീയതി.
മോളാ? മോളായിരുന്നോ? പക്ഷെ മോനാണ്.
അയ്യോ ഷോപ്പിലാണ്. അപ്പൊ ഫോൺ എടുത്ത് ഇങ്ങനെ ചെയ്യും, കാണുന്നതിന് കുഴപ്പമുണ്ടോ?
ഞാനും വിചാരിച്ചു
ഞാൻ ഓർത്ത് നേരത്തെ വന്നപ്പോ ലൈവിൽ വന്നത് എന്താണ്?
നേരത്തെയാണേ.
നടക്കാം നമുക്ക്.
അമ്മ വരൂലേ? കുട്ടി തുടങ്ങി.
ഭയങ്കര ചൂട്.
എനിക്കും വയ്യ നടക്കുമ്പോ തന്നെ.
നല്ല പൊട്ടിയിട്ടുണ്ട് കേട്ടോ.
ബർത്ത്ഡേ ആഘോഷിച്ചൊന്നുമില്ലേ?
കേക്ക് മുറിച്ചോ?
അയ്യോ സോറി, 1.5 വയസ്സായിന്നല്ലേ പറഞ്ഞത്. ഞാൻ എന്തൊക്കെ മണ്ടത്തരം വിളിച്ചു പോവാണ് ദൈവമേ. Sorry sorry sorry.
cake കുറിയൊന്നുണ്ടാവൂലേ?
1.5 വയസ്സായിരുന്നു 30-ാം തീയതി. ബർത്ത്ഡേ അല്ല.
ഇന്നലെ ആയിരുന്നാ? ഇന്നലെടാ, ഇന്നലെ.
ജോലി കഴിഞ്ഞ് കണക്ക് നോക്കുന്നു, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു. അപ്പൊ വന്നെ ഡെയിലി വേജ് തരുമോ ശമ്പളം?
അപ്പ കാണ
അങ്ങനെയാണോ?
ആ കണക്കൂട്ടലാണല്ലേ. അപ്പ കാണാനൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ ഒരു ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്
ഷേൾ ടീച്ചറൊക്കെ പോയാ? ദിവസം കിട്ടും. അങ്ങനെ ദിവസം കിട്ടണതാണ് നല്ലത്, അല്ലെങ്കിൽ മാസം ശമ്പളം കിട്ടണതാണ് നല്ലത്? എന്താണ് അഭിപ്രായം? പറയൂ. അധികം ദൂരമുണ്ട് വീട്ടിലോട്ട് ജോലി ചെയ്യണോടത്തുനിന്ന്? അയ്യോ, എന്തൊരു ചൂട്.
ആരെങ്കിലും വന്നാ അമ്മ പറയണുണ്ട്. ആരെങ്കിലും വന്നേ ഫോൺ അടിക്കാൻ വരവാണെങ്കിൽ പറയണോട്ടാ.
അവൻ വിളിക്കും നമ്മുടെ ഫോണിൽ.
ഇല്ല, ഫോൺ അടിക്കണമെങ്കിൽ വിളിച്ചില്ലെങ്കിൽ ഫോൺ അടിച്ചു.
കുറച്ച് ദിവസം വാങ്ങും, കുറച്ച് ദിവസം ഉള്ളപ്പോൾ വാങ്ങിക്കും. 6 കിലോമീറ്റർ അല്ലേ? ഓക്കെ. അയ്യോ, എന്റെ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് വന്നോണ്ടിരിക്കുന്ന നൗഫൽ ചേട്ടൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ തക്കടുമാനൊക്കെ എങ്ങോട്ട് പോയിന്നാവോ?
തക്കട് മോനെ,
വയ്യേ, എന്താണ് പറ്റിയതെന്നാവോ? ഒന്നും കാണാനില്ല ഇപ്പൊ കുറേ ദിവസമായി തക്കടുമാനൊക്കെ വന്നിട്ട്.
മോനെ, തക്കട് മോനെ, തക്കട് മോനെ.
വിഷ്ണുഖാൻ ഹായ്.
Hello guys.
ആ ചായയും കേക്കും കാപ്പിയൊക്കെ ആയിട്ട് വിഷ്ണുഖൻ വന്നിട്ടുണ്ട്.
ചായ
ചായയും കാപ്പിയും.
ചായയും കാപ്പി അതെങ്ങനെയാണ് കഴിക്കാൻ പറ്റണം?
ചായയും കാപ്പിയും കേക്കും കാപ്പിയും, സോറി.
പുതിയില്ല. ചായ കുടിക്കുകയും കാപ്പി കടിക്കുകയും കൊള്ളാലേ, പുതിയ അറിവാണ് ഗൈസ്.
എന്തുണ്ട് പെങ്ങളെ? ഞാൻ ഇത് വായിച്ചത് എങ്ങനെയാണ്? എന്തുണ്ട പെങ്ങളെ എന്നാണ് ട്ടോ.
ആരാണ്?
അപ്പൊ ഞാൻ ആലോചിക്കണ എന്തുണ്ട് പെങ്ങളെ എന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ വായിച്ചത് അങ്ങനെയാണ് ട്ടോ. എന്തുണ്ട പെങ്ങളെ. ഇപ്പോൾ വരാം.
ആരാണ്?
ഓക്കെ നൗഫൽ ചേട്ടാ.
ആരാണ്?
അത് വിഷ്ണു, വിഷ്ണുകൻ
ആ, ആരാണ്?
സുഖമായിട്ടിരിക്കണം.
ആരാണ്?
അതൻ സബ്സ്ക്രൈബർ.
ആ പെങ്ങളേന്ന് ചോദിച്ചപ്പോ ആരുടെ പെങ്ങള്?
ഞാനിപ്പോ എല്ലാവരുടെയും പെങ്ങളാണ്. എന്റെ പെങ്ങളെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ അതാരാണെന്ന്. അപ്പൊ എന്റെ ആങ്ങള
അപ്പം വരട്ടെ, പറഞ്ഞു കൊടുക്കാം. കുട്ടി പറയൂ. ആർട്ടൊക്കെ ഇടുന്നുണ്ട്.
വിഷ്ണു ചേട്ടൻ എന്തെന്നാ വർക്ക് ചെയ്യണ?
എന്താ? 6, 7. പുതിയ ട്രെൻഡാണ് എല്ലാവരും.
യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെ പോണ്?
6 യൂട്യൂബർ, യൂട്യൂബറാണോ? യൂട്യൂബറും യൂട്യൂബറും ടാറ്റ്യൂബറും. ഇപ്പൊ പുതിയ ട്രെൻഡ് ഇറങ്ങിയിരിക്കണം.
മര്യാദക്ക് അങ്ങോട്ട് പോയേച്ചെങ്കി ഇപ്പൊ അവിടെ വിഷ്ണു പോയാ? കുറച്ച് പേരൊക്കെ ലൈനിലുണ്ട്, പക്ഷെ ആരും മിണ്ടണില്ല എന്നോട്. എന്താണാവോ?
ഒരെണ്ണം നോക്കാൻ പറ്റും.
കുഴപ്പമില്ല. വെൽഡിങ് ഷോപ്പിൽ പണിക്ക് പോകുന്നു.
റോക്കൻ.
ചായ ചായ
കാപ്പി ചായ, മസാല ചായ, മസാല വട, പാനിപ്പൂരി.
ചായ ചായ. വിഷ്ണുവിന്റെ വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, കണ്ണമ്മ.
പോക്കോ.
പല്ല്
ആ, അത് കൺഫേം ചെയ്യാൻ വേണ്ടി ചോദിച്ചതാണ് ഞാൻ. അച്ഛനും അമ്മയും ഏട്ടനും ഞാനിപ്പം മനസ്സിലായി എനിക്ക് ആരാണെന്നുള്ളത്.
ആരാണ്?
ആരാ ഞാൻ എനിക്ക് ആ വിഷ്ണു തന്നെയാണോന്ന് ഉറപ്പിക്കാനാണ് ഞാൻ ചോദിച്ചത്.
ഏത് വിഷ്ണു? ഏത് ചേട്ടൻ? ഏത് അച്ഛനും അമ്മയും? അമ്മയും ഏത് ഏട്ടനും?
എവിടെ കൈ പിന്നെ അതല്ല കണ്ണൂർ. ഞങ്ങൾ പോട്ടെ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലെ അമ്മച്ചി എൻ്റെ വീട്ടിൽ ആണ് ഇന്നത്തെ ഫുഡ്. രാത്രി ഞങ്ങൾ അങ്ങോട്ട് ക്ഷണിച്ചേക്കണേ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കണതിന് തൊട്ട് മുന്നേ ഒന്ന് ലൈവിൽ വെറുതെ ഒന്ന് വേഗം ഓടി വന്നതാണ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മിണ്ടിയിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. എൻ്റെ വീട്ടിലോട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടരികത്ത് തന്നെ കേട്ടാ, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പം ഞാൻ പിള്ളേരും കൂടി അങ്ങോട്ട് നടക്കും. എന്നിട്ട് പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരും. അപ്പോൾ നാളെ കാണാം. തക്കുടുമോനെ ഞാൻ പോണു. ഹലോ ആൻറ്റി, എവിടെയായിരുന്നു? ആൻറ്റി ഒന്നും പറയണില്ല, ഞാൻ ലൈവാണ്, അതാണ് ഒന്നും പറയണില്ല.
തക്കടുമോൻ ഹലോ ആന്റി, എവിടെയാ?
എന്നാൽ കാണാം. ഞാൻ ആൻറ്റി വിളിച്ച് ഞാൻ ഇനി മിണ്ടൂല. തക്കുടു എന്താ പരിപാടി? ഒന്നുമില്ല. നമ്മൾക്ക് ഇന്ന് മരിച്ചവരുടെ ദിവസമാണെന്ന്. മരിച്ചവരുടെ പറഞ്ഞാൽ നമ്മുടെ ആത്മക്കാരിക്ക് വേണ്ടിയിട്ടുള്ളൊരു ദിവസമാണെന്ന്.
റോറ ബുജിയല്ലേ?
അപ്പം കുഴിമാടങ്ങളെല്ലാം അലങ്കരിച്ച് അങ്ങനെ അവരുടെ ഒരു ഓർമ്മ ദിവസമാണ്. അപ്പോൾ അപ്പച്ചൻ ഉള്ളപ്പോൾ ഞങ്ങളെല്ലാവരും വിളിക്കാറുണ്ട് വീട്ടിൽ.
ജെറി മോനെ
ഇപ്പം അപ്പച്ചനില്ല വീട്ടിൽ. അപ്പോൾ അച്ഛനില്ലാത്ത കാരണം ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് വീട്ടിൽ കൂടാന്ന് ഓർത്ത്. അപ്പോൾ വീട്ടിലോട്ട് പോകുമ്പോൾ ഞാൻ ചെറിയ മോനെ നമസ്കാരമാണ്.
ഓ സുപ്രഭാതം ബിഗ് ബോസ്.
അങ്കിൾ ഇവിടെ ഇല്ല. അങ്കിള് പാലക്കാട് പോയിട്ട് 2 ദിവസമായി
ബ്രേക്ക് ഡൗൺ ആയി, വണ്ടി ബ്രേക്ക് ഡൗൺ.
വന്നിട്ടില്ല. വന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞ് ഒരു 11 മണി 1 മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തിയിരിക്കും. ഇപ്പോഴും മെസ്സേജ് ഞാൻ കാണാണ്ടായി കഴിഞ്ഞപ്പോൾ വേഗം ഓടിപ്പോയി മെസ്സേജ് ചെയ്തതാണ് ലൈവിൽ വരാൻ.
ഞാൻ വിഷ്ണു വീണ്ടും ചായയും കേക്കൊക്കെ.
ഒരു അനക്കൂല 2-3 ദിവസമായിട്ട്. അപ്പം ഞാൻ എന്താ പറ്റിയെന്നാവോ, വയ്യാണ്ടായ വയ്യേ എന്താ പറ്റിയെന്നാവോ ഞാനിങ്ങനെ ചിന്തിക്കണ്ടായി. ഞാനും നല്ല സുഖത്തിലായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ മെസ്സേജ് ഒന്നും അയക്കാതിരുന്നത്.
കൊറേ ചായം കേക്കണ്ടല്ലേ?
ഷോർട്സ് അടിപൊളി. ഏത് Shorts ആണ്?
Thank you.
ഞാൻ ഈ അടുത്തൊന്നും ഇട്ടില്ലല്ലോ.
റാൻഡം.
എനിക്കൊന്നും കിട്ടണേ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല എനിക്ക് കണ്ടന്റുകളൊന്ന് കണ്ടുപിടിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്നൊരു ഐഡിയ പറഞ്ഞാട്ടെന്ന്. എപ്പോഴും യൂട്യൂബ് നോക്കിയിരിക്കുന്ന ആളല്ലേ.
ഞാൻ കാര്യം പറയട്ടെ, ഈ തക്കുടുമോന്റെ ഇത് കണ്ട, അത് കാണാൻ ഡോറ ബുജിലത്തെ ഒരു ക്യാരക്ടർ.
അതെന്താണ് പരിപാടി? എനിക്ക് മര്യാദക്കൊന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുത്തിട്ട് നിങ്ങളെ ഷോർട്സിലൂടെ കാണിച്ചു തരണമെന്നൊക്കെ കുറേ ദിവസമാണ്. നോക്കട്ടെ.
സുപ്രഭാതം. ഇത് കണ്ട, ഡോറ ബുജിയുടെ ഇതാണ്.
അപ്പൊ തക്കടുമോനെ പിന്നെ കാണാം. ഞാൻ പോയി വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. നാളെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ലൈവിലും വരാം. നാളെ എന്താഴ്ചയാണ്?
2-ാം തീയതി സൺഡേ.
പോകുന്നു. നാളെ ഞായറാഴ്ചനാ? ദൈവമേ, ഞായറാഴ്ച തിങ്കളാഴ്ച പോണോ ഒന്നും അറിയണില്ല ഞാൻ.
ഞാൻ
നാളെ ഞായറാണല്ലേ. അപ്പം ഞാൻ ലൈവിൻ്റെ സമയം ഇട്ടേക്കാം. അപ്പം എല്ലാവരും ലൈവിൽ വരണം.
സമയം ഇട്ടാലും നിനക്ക് കേറാൻ പറ്റൂല,
എന്തോരം ആളുകളൊക്കെ ലൈവിൽ പണ്ട് വന്നു വെച്ചതാണ്. ഇപ്പം ആരും ലൈവിൽ വരണില്ല. തക്കടുമോനെ എല്ലാവരും എന്നെ മറന്നു
കേറാൻ പറ്റൂല. നാളെ കൂർമാടത്തിന്റെ പ്രാർത്ഥന ഉണ്ടാവും ഒന്നാമ.
പോവല്ലേ. എല്ലാവരും റെഡിയായി നോക്കി നിൽക്കണം. എന്നെ വെയിറ്റ് ചെയ്ത് നോക്കി നിൽക്കണം പോകാൻ വേണ്ടിയിട്ട് ഫുഡ് അടിക്കാൻ. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഞാൻ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളും വീഡിയോ ഒക്കെ എടുത്ത് ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ഇടാട്ടോ. അപ്പോൾ എല്ലാവരും കാണാം. അപ്പോൾ പോയിട്ട് നാളെ കാണാം. ഓക്കെ.
ലൈ ഇട്ടോണ്ട്
നെറ്റില്ല ഫോണിൽ.
തക്കുടുമോ നേരത്തെ പറഞ്ഞു പോവല്ലേ.
കട്ടാവോന്ന് എനിക്കറിഞ്ഞൂടാ. എന്നാലും ഞാൻ ഓണാക്കിക്കൊണ്ട് തന്നെ പോകാം.
അപ്പുറത്ത് കിട്ടൂല, അപ്പുറത്ത് മുറ്റണ്ട വരും.
അവിടെ പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ കിട്ടുമോന്നോ അറിയില്ല എനിക്ക്. കിട്ടുമോന്നാവോ. എന്തായാലും ഞാൻ പോയി ഇങ്ങനെ നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ ലൈവിൽ വരാം. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ലൈവിൽ വരാം. ഒരു 10-15 മിനിറ്റുള്ളൂ ഇവിടെ നിന്ന് നടക്കാനുള്ളൂ. അപ്പോൾ വരണം കേട്ടോ. ഞാൻ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ ലൈവ് ഓണാക്കാം. അവിടെ നെറ്റും കാര്യങ്ങളൊക്കെ സെറ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവിൽ വരാം. ജയ് നിൽക്കുന്ന അതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.